ഓക്കെ, ഇപ്പൊ സ്ക്രീൻ കാണുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പോ
ലോഡ് ആയിക്കൊണ്ടിരിക്കാം.
ആ ഓക്കെ.
ആ, ഇപ്പൊ ഓക്കെ.
അപ്പൊ നമ്മൾ പറഞ്ഞത് ഡിഫൻസ് മെക്കാനിസം, സമായോജന ക്രിയാതന്ത്രങ്ങൾ. ഇപ്പൊ category one, two, L P, U P ഏത് എക്സാം എടുത്താലും ആ ഒരു ഏരിയയിൽ നിന്ന് സ്പെസിഫൈ ചെയ്ത് ചോദിക്കാറുള്ള ഒരു മേഖലയാണ് സമായോജന ക്രിയാതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത്. ഇപ്പൊ ഏത് കാറ്റഗറി ആണെങ്കിലും ആ ഒരു ടോപ്പിക്കിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തൊട്ട് മുമ്പ് നടന്നിട്ടുള്ള എക്സാംസിന്റെ എല്ലാ എക്സാമും, ഇപ്പൊ ഒരു ഓ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കിപ്പോ ഒരു വർഷം എന്തായാലും ചുരുങ്ങിയത് ഒരു രണ്ട് എക്സാം എങ്കിലും നടക്കാതിരിക്കില്ല. ഇനിയിപ്പോ ഒരു അടുത്തൊരു ആറ് മാസം കൂടുമ്പോത്തിനും അടുത്തൊരു K TET വരാനുള്ള സാധ്യത ഉണ്ട്. ചിലപ്പോ ആ ഒരു മാസത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരിക്കും. എന്നിരുന്നാൽ കൂടിയും നമുക്ക് അത്യാവശ്യം പേപ്പേഴ്സ് കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ട് അത്യാവശ്യം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്കിപ്പോ അവൈലബിൾ ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരു ഇപ്പൊ ഒരു എക്സാം എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നമുക്ക് തന്നിട്ടുള്ള ടോപ്പിക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വേല് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൈക്കോളജിയെ സംബന്ധിച്ച് മുപ്പത് മാർക്കാണ്. ആ ഒരു മുപ്പത് മാർക്കിൽ മുപ്പത് മാർക്കും സ്കോർ ചെയ്യാനുള്ള അവസരമുണ്ട്. സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കേ നമുക്ക് പഠിക്കാനുള്ളൂ. ഇത്ര ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആ ഒരു ടോപ്പിക്കിലുള്ള മാക്സിമം പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ അപ്ലൈഡ് ലെവൽ ചോദ്യങ്ങൾ വരാറുണ്ട്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാം എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സിമ്പിൾ ആയിട്ട് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസറിങ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് മാത്രമല്ല, പഠിക്കാതെ വെറുതെ കുറെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, കണ്ടന്റ് പഠിക്കണം. ഇപ്പൊ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പൊ ഇനി കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള ഡൗട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോ അടുത്തത് എന്ത് ചെയ്യും, ഇത് കിട്ടുമെന്നുള്ള ഒരു സ്ഥിരതയിലിരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. പല കാറ്റഗറി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോ ഇനി അടുത്തൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല സൈക്കോളജി മാത്രമല്ല, ബാക്കി അതിലുള്ള നൂറ്റമ്പത് മാർക്കിനും നൂറ്റമ്പത് മാർക്കിനുള്ള ഓരോ ഏരിയാസും രണ്ടോ മൂന്നോ ദിവസം കൊണ്ടല്ല നമുക്കത് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ടൈം പീരീഡ്. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാല് ഇപ്പോ, അതായത് ഇപ്പൊ ഈ ഒരു ഇത് കഴിയണോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, പഠനം അതിനു വേണ്ടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോ ഓരോ വർഷം കൂടുന്തോറും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പദങ്ങൾ, പദപ്രയോഗം, അങ്ങനെ ഓരോ മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പാവലോടെ പട്ടിയുമായി ബന്ധപ്പെട്ട് ഉമിനീരുണ്ടാകുന്നത് എന്താണ്, ഏത് തരം കണ്ടീഷൻ റെസ്പോൺസ് ആണോ, അതുപോലെ തന്നെ സ്റ്റിമുലസ് ആണോ, കണ്ടീഷണഡ് റെസ്പോൺസ് ആണോ. അപ്പോ അത് കണ്ടീഷണഡ് റെസ്പോൺസ് ആണ് നമ്മുടെ ഈ നായയുടെ വായിൽ നിന്ന് ഉമിനീരുണ്ടാവാ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എക്സ്പെരിമെന്റ് അറിയുന്ന, ആ ഒരു പാവ്ലോവ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രോസസ്സിങ് അറിയുന്ന ഒരാളെ സംബന്ധിച്ച് മാത്രമാണ് ആ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഉമിനീര് വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇറച്ചിപ്പൊടി കാണിച്ചിട്ടാണ് ഈ ഒരു ഉമിനീർ സ്രവം ഉണ്ടാകുന്നത് എന്ന് എന്ത് ചെയ്യാം, നമുക്കറിയാം. എന്താണ് ഉമിനീർ? ആ ഉമിനീര് ആ ഉമിനീര് എന്താണ്? സ്റ്റിമുലസ് ആണോ റെസ്പോൺസ് ആണോ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോ ഓ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നല്ലൊരു പേപ്പറായിരുന്നു, നല്ല നിലവാരമുള്ള ഒരു നല്ല പേപ്പർ ആയിരുന്നു. അതുപോലെ മെമ്മറി എന്ന് പറയുന്ന നമ്മുടെ പഠനത്തെ സ്വാധീനിക്കുന്ന ആ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് എന്ത്, മെമ്മറി എന്ന് പറയുന്നത്. ഇന്റലിജൻസ്, മെമ്മറി, അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചേരുംപടി ചേർക്കുക എന്നുള്ള ഒരു ഇതിൽ നമ്മുടെ ഹവാർഡ് ഗാർഡനറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേജ് തിയറി, അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് സ്റ്റേജ് തിയറിയിൽ പെടുന്നത്. ഇപ്പൊ സ്റ്റേജ് തിയറിയുമായിട്ട് ബന്ധമില്ലാത്തതാര് എന്നുള്ളത് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു മൂന്ന് പേരെ കിട്ടിക്കഴിഞ്ഞാൽ നാലാമത്തെ ആൾ എന്ത് ചെയ്യാം, സോർട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. നമ്മുടെ ബന്ദൂരയാണ് നമ്മുടെ സ്റ്റേജ് തിയറിയുമായിട്ട് ബന്ധമില്ലാത്ത ആൾ, ബാക്കിയുള്ള ആൾക്കാരെല്ലാം സ്റ്റേജ് തിയറിയുമായിട്ട് ബന്ധമുള്ളതാണ്. അതുപോലെ തന്നെ പഠനത്തെ സ്വാധീനിക്കുന്ന മറ്റ് ഫാക്ടേഴ്സ് ആയിട്ടുള്ള താല്പര്യം ആയിക്കോട്ടെ, മോട്ടിവേഷൻ ആയിക്കോട്ടെ, അതൊക്കെ എന്താണ് അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട് പെഡഗോജിയുടെ ഭാഗത്തു നിന്നും. അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട് നമ്മുടെ എറിക്സന്റെ കൗമാരഘട്ടത്തിൽ വരുന്ന ആ ഒരു സ്റ്റേജിന്റെ പ്രത്യേകത, ആ ഒരു ഓരോ സ്റ്റേജും എന്ത് ചെയ്യുന്നുണ്ട്, സ്പെസിഫൈ ചെയ്യുന്നുണ്ട് ഇന്ന സ്റ്റേജിൽ. അപ്പോ ഐഡന്റിറ്റി വാസ് റോൾ കൺഫ്യൂഷൻ എന്ന് പറയുന്നതാണ് ആ ഒരു കൗമാര കാലഘട്ടത്തിലുള്ള ആ ഒരു കുട്ടിയുടെ ഒരു ആ ഒരു പ്രത്യേകതയായിട്ട് നമ്മുടെ എറിക് എച്ച് എറിക്സൺ പറയുന്നത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ചിലതിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റെക്ക് ആവും ചില ചില സമയത്ത്, അപ്പൊ അതിതാണോ അതിതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ തോന്നിക്കുന്ന ആൻസർ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നാല് ഓപ്ഷനിൽ ചിലതെന്താണ് കൺഫ്യൂസിങ് ആണ്, ഇപ്പൊ ഇതാണോ അതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ട് തോന്നിക്കുന്ന തരത്തിലുള്ള ഓപ്ഷൻസും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധി മാതൃക, നമ്മുടെ ഗിൽഫോർഡിന്റെ ബുദ്ധി മാതൃകേനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ബുദ്ധി മാതൃക ആരാണ് ചോദിച്ചിട്ടുള്ളത്, ആരുടെയാണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർമേറ്റീവ് മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ മാനവികത പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ തന്നെ ആ അത്തരത്തില് അതായത് നമ്മൾ അത്യാവശ്യം പഠിച്ചിട്ടുള്ള ഒരാൾക്ക് സിമ്പിൾ ആയിട്ട് അത്യാവശ്യം പഠിക്കുക എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്നതോട് കൂടി പഠിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കും. വളരെ സുഖമായിരുന്നു. ആ സുഖമായിരുന്നോ ചോദിച്ചാൽ കുഴപ്പമില്ല, പഠിച്ച ഒരാൾക്ക് കുഴപ്പമില്ലാതെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ എന്നാലും അത്യാവശ്യം വണ്ണും ടൂവും ഇതാക്കുമ്പോൾ, വണ്ണും ടൂവും കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ബുദ്ധിമുട്ട് എന്തുണ്ടായിരുന്നു കാറ്റഗറി ഫോറിൽ വന്നിട്ടുണ്ട്. അപ്പോ പരീക്ഷയിൽ വന്നിട്ടുള്ള മാറ്റമായിട്ട് തോന്നിയിട്ടുള്ളത് പുതിയ പദങ്ങളുടെ പ്രയോഗം. അപ്പൊ വൺ ആണെങ്കിൽ ടു ടു ആണെങ്കിലും അതുപോലെ ഫോർ ആണെന്നുണ്ടെങ്കിലും പുതിയ വേർഡ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ചില വാക്കുകൾക്ക് പുതിയ പുതിയ വാക്കുകൾ, അതിന് പകരം മറ്റു വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഒരു ഇതും ഇതും തമ്മിൽ നമുക്കൊരു ഓ കണക്ട് ചെയ്യാനുള്ള ഒരു ഇത് ഇത് അതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഇപ്പൊ ഈ പദപ്രയോഗം മാറുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്. അതിതാണോ? അപ്പൊ നമുക്ക് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ ചോദ്യത്തിലെ അവ്യക്തത അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് എത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പോവാന്നുണ്ടെങ്കിൽ ഏതൊരു എക്സാമും എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഏത് എക്സാമും ആണെന്നുണ്ടെങ്കിലും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തന്നിട്ടുള്ള, നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഇപ്പൊ ഒരു ആറ് മാസം സമയം കണക്കാക്കുകയാണെങ്കിൽ ഈ ഒരു ആറ് മാസം നിങ്ങൾ എങ്ങനെയാണ് അത് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നതുപോലെ ഇരിക്കും അടുത്തൊരു എക്സാമിനുള്ള നിങ്ങളോട് നിങ്ങളുടെ പഠിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം കഴിഞ്ഞു ഇനി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ടൈം സ്പോയിൽ ചെയ്യുന്നതിനേക്കാളും പറയാലോ, ഇപ്പൊ K TET എന്ന് പറയുന്നത് ഇപ്പൊ സെറ്റ് നെറ്റ് എന്തായിക്കോട്ടെ എന്തുണ്ടെങ്കിലും ഇപ്പൊ K TET എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. എന്തായാലും K TET വേണം വേണം ഇപ്പൊ പഠിപ്പിക്കാൻ നമ്മൾ K TET എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടാണ്. പക്ഷെ നമ്മൾ ഈ ഈ ഒരു ആറ് മാസം ഇപ്പോ ഓ നിങ്ങളിപ്പോ കോഴ്സ് പഠിക്കുന്ന ആൾക്കാരാന്ന് വിചാരിക്കും, ഇപ്പോ ഓ ബി എഡ് ചെയ്യുന്ന ആൾക്കാരോ ആയിക്കോട്ടെ, അപ്പൊ ആ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ ഒരു ആറ് മാസം നമ്മളിടുന്ന എഫേർട്ട് ഉണ്ടല്ലോ, ഇത്ര എഫേർട്ട് നമ്മൾ ഇടുന്നുണ്ട്, ആ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് നമുക്ക് അതിനുള്ള ഒരു റിസൾട്ട് ഉണ്ടായിരിക്കും. ഇത്തവണ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പിന്മാറല്ല. അപ്പൊ നന്നായിട്ട് എക്സാം എഴുതിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു വിജയം നിങ്ങൾക്ക് എന്തായാലും കിട്ടട്ടെ. അപ്പോ ഓ നമ്മുടെ ആൻസർ കീയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും അധികം വൈകാതെ റെക്ടിഫൈഡ് ഒക്കെ വരും. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഒരു സെൽഫ് ഇവാലുവേഷൻ എന്നത് അതിനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്. ഇനിയുള്ള ഒരു ആറ് മാസം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി അപ്പൊ ഓരോ ടൈമും എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇപ്പൊ നിങ്ങൾ ടീച്ചിങ് പ്രാക്ടീസിന് പോകുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കും, അപ്പൊ ഓരോ ടൈമും യൂട്ടിലൈസ് ചെയ്ത് ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് ഓരോ ദിവസം ഇത്ര കണ്ടന്റ് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് അടുത്ത ഈ ഒരു എക്സാം കിട്ടിയിട്ടില്ല എങ്കിൽ അടുത്തൊരു എക്സാം സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാം. അപ്പൊ അതിന്റെ ആ ഒരു ഓ രീതിക്ക് അനുസരിച്ച് തന്നെ പോകണം, കൃത്യമായിട്ട് പഠിക്കണം. പഠനം മാത്രമല്ല റിവിഷൻ വേണം. റിവിഷൻ, ക്വസ്റ്റ്യൻ പേപ്പർ ആൻസറിങ് എല്ലാം ഉണ്ടെങ്കിൽ ആ മാത്രമാണ്, സൈക്കോളജി മാത്രമല്ല എല്ലാ സബ്ജക്റ്റ് ആണെങ്കിലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു വേയിൽ പോകുന്ന ആൾക്കാർക്ക് മാത്രമാണ് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അതെ ഡൗട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ എന്ത് ചെയ്യാം, വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ഒരു പഠനം എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഓക്കെ, thanks.